ഹലോ, ഞാൻ ഇന്നൊരു മുന്തിരി കൊണ്ടുള്ളൊരു വൈൻ പെട്ടെന്ന് നമുക്കൊരു അത്യാവശ്യത്തിനായിട്ട് എനിക്കൊരു കേക്ക് ഉണ്ടാക്കണമായിരുന്നു. ഞാനപ്പോൾ അത് പെട്ടെന്നൊരു 3 ദിവസം കൊണ്ടൊരു വൈൻ ഉണ്ടാക്കി. അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും അതെടുത്തപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്തെടുത്തു. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനൊരു 3 കിലോ ബ്ലാക്ക് ഗ്രേപ്സ് വാങ്ങിച്ച് അത് ഒരു ഓവർനൈറ്റ് മുഴുവൻ മഞ്ഞളും ഉപ്പും കൂടെയുള്ള വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴുകി നീറ്റാക്കി പിറ്റേ ദിവസം എടുത്ത് അത് അതിൻ്റെ 3 കിലോയ്ക്കാകുമ്പോൾ 6 ലിറ്റർ വെള്ളം ഒഴിച്ച് 2 കിലോ പഞ്ചസാര ഇട്ട് കുറച്ച് പട്ട, ഗ്രാമ്പൂ, അങ്ങനത്തെ സാധനങ്ങളും ജാതിക്ക എല്ലാം കൂടി ഇടിച്ചിട്ട് നല്ലതായിട്ട് ബോയിൽ ചെയ്ത് തണുത്തപ്പോൾ അതിനകത്ത് ഒരു സ്പൂൺ മീൻസ് ഒരു ടീസ്പൂൺ ഈസ്റ്റും കൂടി ഇട്ട് അതിനകത്ത് ഒരു 2 പീസ് ബീട്രൂട്ടും കൂടി ഇട്ട്, കാരണം ഇച്ചിരി കളർ കിട്ടാനായിട്ട് ബോയിൽ ചെയ്തപ്പോൾ തന്നെ. അപ്പോൾ അതെല്ലാം കൂടെ മൂടി കെട്ടി വെച്ചു. 3 ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസം ഞാൻ എല്ലാം രാവിലെ അത് ഇളക്കും. അതിന് ശേഷം ഞാനതെടുത്ത് ഊറ്റി റെഡിയാക്കി നിങ്ങളെ കാണിക്കാം, വെച്ചിട്ടുണ്ട് കാണിക്കാം. അപ്പം വരൂ, സമയം കളയാതെ നമുക്ക് എൻ്റെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എളുപ്പം, വളരെ കിക്കൊന്നുമില്ല. 3 ദിവസം കൊണ്ടാകുമ്പോൾ ഒത്തിരി കിക്കൊന്നും ആകുകയില്ല. പക്ഷേ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ സാധാരണ എൻ്റെ കേക്ക് ഉണ്ടാക്കുന്നത് എൻ്റെ വൈൻ കൊണ്ട് തന്നെയാണ്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ കാണിച്ചത്. ഒക്കെ അപ്പോൾ വരൂ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയണേ കേട്ടോ. എന്നിട്ട് ഉണ്ടാക്കി നോക്ക്.
ഒരു 3 കിലോ ഗ്രേപ്സ് വാങ്ങിച്ച് വെള്ളത്തിൽ മഞ്ഞളിട്ട് ഉപ്പിട്ട ശേഷം ഒരു രാത്രി മുഴുവൻ വെച്ച് ക്ലീൻ ചെയ്തെടുത്ത് 6 ലിറ്റർ വെള്ളം ബോയിൽ ചെയ്തിട്ട് അതിനകത്തേക്ക് ഈ മുന്തിരിങ്ങ ഇട്ടു. ക്ലീൻ ചെയ്ത മുന്തിരിങ്ങ ഇട്ടു. 2 കിലോ പഞ്ചസാര ഇട്ടു. കുറച്ച് കറുവാപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ജാതിക്ക ഇതെല്ലാം കൂടെ ചതച്ചിട്ടു. അതങ്ങനെ നല്ലതായിട്ട് ബോയിൽ ചെയ്ത് വന്നു. ബോയിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് നല്ല വുഡൻ തവി കൊണ്ട് നന്നായിട്ട് ഇതങ്ങനെ അതിനെ ഒന്ന് ചെറുതായിട്ടൊന്നെല്ലാം ഒന്ന് ഉടച്ചുടച്ച് വിട്ടു. എന്നിട്ടത് മൂടി വെച്ച് തണുക്കാൻ അനുവദിച്ചു. തണുത്ത ശേഷം അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റിട്ടു. അതിന് ശേഷം അത് നല്ല കുപ്പി ഭരണിയിലാക്കി കെട്ടിവെച്ചു. എല്ലാ ദിവസവും രാവിലെ കറക്റ്റ് സമയത്ത് ഒരു 1-2 മിനിറ്റ് വെച്ചത് ഇളക്കി അവിടെ സ്പൂൺ കൊണ്ട് അത് ആ സ്പൂൺ വേറെ ഒന്നിനും ഉപയോഗിക്കില്ല. പിന്നെ അടച്ചു വെച്ചു. നല്ല ടൈറ്റായിട്ട് അടയ്ക്കുന്നില്ല, കാരണം ഇതിനകത്തുനിന്ന് ഇതൊക്കെ ഫോം ചെയ്യുന്നത് കൊണ്ട് ഗ്യാസ്. എന്നിട്ടൊരു തുണിയിട്ട് കെട്ടി വെച്ചു. 3 ദിവസം കഴിഞ്ഞപ്പോൾ അരിച്ചെടുത്തു. നല്ല പ്യുവർ വൈൻ, നല്ല നല്ല കളറ് ഉള്ള നല്ല വൈൻ. അപ്പോൾ ഞാൻ ഈ വെള്ളം ബോയിൽ ചെയ്തപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് പീസ്, ഒരു ബീട്രൂട്ട് ഒരു 1-2 പീസായിട്ട് മുറിച്ച് ബോയിൽ ചെയ്തപ്പോൾ ഇട്ടായിരുന്നു. അതാണ് ഈ കളർ വന്നത്. നല്ല അടിപൊളി വൈൻ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വെറും 3 ദിവസം കൊണ്ട് നല്ല അടിപൊളി വൈൻ ഉണ്ടാക്കാം.